ലോകത്തെ പ്രധാന കപ്പൽപാതകളിലൊന്നാണ് യമൻ കടലിടുക്കിൽ നിന്ന് ആരംഭിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ആൻഡമാൻ മലാക്ക കടലിടുക്ക് വഴി സൗത്ത് ചൈന സീ വരെ പോകുന്ന ജലപാത. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ കൊണ്ടുപോകുന്നതിനും ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് ചരക്കുകൾ എത്തിക്കുന്നതിനും ചൈന, കൊറിയ, ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ മുഖ്യമായും ആശ്രയിക്കുന്നത് ഈ ജലപാതയാണ്. ഈ ജലപാതയിൽ കാലങ്ങളായി ഇന്ത്യക്ക് കാര്യമായ സ്വാധീനമുണ്ട്. തൊണ്ണൂറുകളോടെ ചൈന ഒരു ലോകശക്തിയായി വളരാൻ തുടങ്ങി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ സ്വാധീനം തങ്ങളുടെ വളർച്ചയ്ക്കും വികസനത്തിനും വിലങ്ങുതടിയാണെന്ന് ചൈന മനസ്സിലാക്കി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ സ്വാധീനം നിഷ്പ്രഭമാക്കി തങ്ങളുടെ സ്വാധീനം കൂട്ടാനുള്ള പദ്ധതികൾ ചൈന ആസൂത്രണം ചെയ്തു. ഇതിനായി ചൈന ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് string of pearls എന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ചുറ്റിപ്പോകുന്ന ജലപാതയിൽ ചൈനീസ് നാവിക താവളങ്ങളും വ്യാപാര സമുച്ചയങ്ങളും തുറക്കാൻ ചൈന പദ്ധതിയിട്ടു. ഇതുവഴി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിരമായ ചൈനീസ് നേവിയുടെ സാന്നിധ്യവും ഈ പ്രദേശങ്ങളിലെ സാമ്പത്തിക പ്രക്രിയയുടെ നിയന്ത്രണവുമാണ് ചൈന ആഗ്രഹിച്ചത്. ഇതിൻ പ്രകാരം ചൈന അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ എന്നിവരെ സ്വാധീനിക്കുകയും അവരുടെ തുറമുഖങ്ങളും മറ്റടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതുകൂടാതെ ഈ കപ്പൽ പാതയിൽ വരുന്ന മറ്റ് രാജ്യങ്ങളിലും സമാനമായ പദ്ധതികൾ ചൈന ആവിഷ്കരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്ക് ചുറ്റും ശക്തമായ ചൈനയുടെ സൈനിക സാമ്പത്തിക സാന്നിധ്യമുണ്ടാക്കി ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുക എന്നതായിരുന്നു ചൈനയുടെ തന്ത്രം. രണ്ടായിരത്തി അഞ്ചോടെ ഇന്ത്യൻ നേവി ചൈനയുടെ ഈ നീക്കങ്ങളെ മനസ്സിലാക്കുകയും അതിനെപ്പറ്റി ഗഹനമായി പഠിക്കുകയും ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ലുക്ക് ഈസ്റ്റ് പോളിസിയും ആരംഭിച്ചു. സൂത്രശാലിയായ ചൈനയെ ഇന്ത്യയുടെ സൈനിക ബലം കൊണ്ട് മാത്രം തടയാൻ സാധിക്കുകയില്ലെന്ന് നേവിയുടെ പഠനങ്ങൾ വിലയിരുത്തി. അതിനെ തുടർന്ന് ഈ മേഖലയിൽ ഇന്ത്യയുമായി സമാനമായ താൽപ്പര്യങ്ങളുള്ള രാജ്യങ്ങളുമായി ശക്തമായ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ച് ചൈനയുടെ മുന്നേറ്റത്തെ തടയുക എന്ന നിർദ്ദേശമാണ് വിദഗ്ധ പഠനങ്ങൾ മുന്നോട്ട് വെച്ചത്. ഈ ഉത്തരവാദിത്തം നിറവേറ്റാൻ സൈന്യത്തിനോ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കോ സാധിക്കുകയില്ല. രാജ്യത്തിന്റെ നയതന്ത്രങ്ങൾ രൂപീകരിക്കേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതും രാഷ്ട്രീയ നേതൃത്വം മാത്രമാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിന്നിരുന്ന മുൻ സർക്കാരുകൾ വിദഗ്ധരുടെ ഈ നിർദ്ദേശങ്ങൾ വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തിരുന്നില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സൈനിക നേതൃത്വം ഈ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഈ ഒരു വിഷയത്തിന് മുൻഗണന കൊടുത്ത ഒരു കർമ്മ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂപം കൊടുത്തു. ചൈനയുടെ അത്രയും മണിപ്പവർ ഇല്ലാത്ത ഇന്ത്യ തികച്ചും വ്യത്യസ്തമായ തന്ത്രമാണ് തിരഞ്ഞെടുത്തത്. പ്രാദേശികമായി കപ്പൽ പാതയിലുള്ള സമാന താൽപ്പര്യങ്ങളുള്ള രാജ്യങ്ങളെ ചൈനയ്ക്കെതിരായി അണിനിരത്തുക, അന്താരാഷ്ട്ര തലത്തിൽ ചൈനയുടെ അതിക്രമങ്ങളെ എതിർക്കുന്ന ലോകശക്തികളെ ഇന്ത്യയുടെ പക്ഷത്തു നിർത്തുക, സൗത്ത് ചൈന കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ തുടർച്ചയായ സാന്നിധ്യം ഉറപ്പാക്കുക എന്നിവയാണ് ഇന്ത്യയുടെ പ്രധാന തന്ത്രങ്ങൾ. ഇതിനായി ആദ്യം ഇന്ത്യ തെരഞ്ഞെടുത്തത് ചൈനയുടെ അയൽക്കാരനും ബദ്ധശത്രുവുമായ ജപ്പാനെയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജപ്പാൻ സന്ദർശിക്കുകയും പ്രധാനമായ ചില സൈനിക സാമ്പത്തിക സഹകരണങ്ങളിൽ ധാരണയുണ്ടാക്കുകയും ചെയ്തു.
അടുത്ത നാല് മാസത്തിനുള്ളിൽ ഈ മേഖലയിലുള്ള മ്യാൻമാർ, ഓസ്ട്രേലിയ, ഫിജി എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുകയും ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഇതിലെടുത്തു പറയേണ്ടത് ഓസ്ട്രേലിയൻ സന്ദർശനമായിരുന്നു. കാരണം ഈ മേഖലയിലെ ഒരു പ്രബല നാവിക ശക്തിയാണ് ഓസ്ട്രേലിയ എന്നത്. കൂടാതെ ചൈനയുടെ എല്ലാ നീക്കങ്ങളും വളരെ സംശയത്തോടെയാണ് ഓസ്ട്രേലിയ വീക്ഷിക്കുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഒരു ലക്ഷ്യം വെച്ച് നരേന്ദ്ര മോദി നടത്തിയത് എട്ട് വിദേശയാത്രകളായിരുന്നു. ഈ രാജ്യങ്ങളുടെ പേര് ശ്രദ്ധിച്ചാൽ ഇത് നമുക്ക് വ്യക്തമായും മനസ്സിലാകും. Seychelles, Mauritius, Sri Lanka, Singapore, South Korea, Bangladesh, Malaysia എന്നിവയായിരുന്നു ഈ സന്ദർശനങ്ങൾ. തുടർച്ചയായുള്ള ഇദ്ദേഹത്തിന്റെ വിദേശയാത്രകളുടെ ലക്ഷ്യം പ്രതിപക്ഷത്തിനറിയാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിടിച്ചു കാണിക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വില കുറഞ്ഞ പ്രസ്താവനകൾ വഴി അവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. രാജ്യത്തിന്റെ അകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ജനങ്ങളുടെ നികുതി പണത്തിൽ പ്രധാനമന്ത്രി വിനോദസഞ്ചാരം നടത്തുകയാണെന്നവർ കുറ്റപ്പെടുത്തി. ഈ യാത്രകളുടെ ശരിക്കുള്ള ലക്ഷ്യം എന്താണെന്നറിയാത്ത ജനങ്ങൾ അദ്ദേഹത്തെ ദേശാടനക്കിളി എന്ന് വിളിച്ച് പരിഹസിക്കുകയും ചെയ്തു. ഇതിനെയൊന്നും വകവയ്ക്കാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങളുമായി മുന്നോട്ടു പോയി. അദ്ദേഹത്തിന്റെ യാത്രകളും അധ്വാനവും ഇപ്പോൾ ഫലം കണ്ടു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശതസഹസ്ര കോടി ഡോളറുകൾ മുടക്കി ചൈന കോർത്തെടുത്ത മുത്തുമണിമാല ഒരു ദേശാടനക്കിളി റാഞ്ചിയെടുത്തിരിക്കുന്നു എന്നതിപ്പോൾ ചൈന തിരിച്ചറിയുകയാണ്. ഇനി നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ വിദേശ പര്യടനങ്ങളുടെ അന്തിമഫലം നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ലക്ഷ്യം ചൈനയെ വലിയ മുതൽ മുടക്കില്ലാതെ ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ ഉപരോധിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിന്റെ റിസൾട്ട് രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കയുമായി ഒപ്പിട്ട കരാർ പ്രകാരം ഇന്ത്യക്ക് അമേരിക്കൻ സൈനിക താവളങ്ങളായ ആഫ്രിക്കൻ മുനമ്പിലെ ജിബൂട്ടി, ഡീഗോ ഗാർഷ്യ ദ്വീപ്, ഫിലിപ്പൈൻസിലെ സുബിക് ബേ എന്നിവ ഉപയോഗിക്കാനുള്ള അനുമതി ലഭിച്ചു. ഇതിൽ തന്നെ അവരുടെ മുഴുവൻ കപ്പൽ പാതയും ഉൾപ്പെടുന്നു. മഡഗാസ്കറിന് കീഴിലുള്ള റീയൂണിയൻ ദ്വീപിലുള്ള ഫ്രാൻസിന്റെ സൈനിക താവളവും ഉപയോഗിക്കാനുള്ള അനുമതിയും ഇന്ത്യക്ക് ലഭിച്ചു. ഇതിനു പുറമെ സിംഗപ്പൂർ, സൗത്ത് കൊറിയ എന്നീ രാജ്യങ്ങളുടെ സൈനിക താവളങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതിയും ഇന്ത്യക്ക് ലഭിച്ചു. അതും ചൈനയുടെ മൂക്കിൻ താഴെ തന്നെ. അതോടൊപ്പം ഇന്തോനേഷ്യ, ഒമാൻ എന്നീ രാജ്യങ്ങളുടെ നാവിക താവളങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതിയും ലഭിച്ചു എന്നതും ശ്രദ്ധേയമായിരുന്നു. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഓസ്ട്രേലിയയുമായി ഇതുപോലെയുള്ള ഒരു കരാർ നമ്മൾ ഒപ്പുവയ്ക്കുകയുണ്ടായി. പരസ്പരം നാവിക താവളങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള ഈ കരാർ തീർച്ചയായും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും. അതുപോലെ തന്നെ ജപ്പാനുമായുള്ള സൈനിക കരാറും യാഥാർത്ഥ്യമായിരുന്നു. സമാന്തരമായി യു കെ, റഷ്യ എന്നീ രാജ്യങ്ങളുമായി ഇത്തരം സൈനിക ഉടമ്പടികൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. ഇതുവഴി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയ്ക്കൊരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാത്ത വിധം ഇന്ത്യൻ സർക്കാർ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. കൂടാതെ ചൈനയുടെ തലവേദന കൂട്ടാൻ ഫിലിപ്പൈൻസിന് പുറമെ വിയറ്റ്നാം, ഇന്തോനേഷ്യൻ നേവികൾക്ക് ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകൾ വിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ദേശാടനക്കിളി ചൈനയുടെ മുത്തുമണിമാല റാഞ്ചി പറന്നുപോയ അവസ്ഥയാണിപ്പോൾ എന്നതാണ് നിലവിലെ സത്യം.